നിങ്ങൾ ആരെങ്കിലും ഓച്ചിറ അമ്പലത്തിലെ കാളകെട്ടിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇപ്രാവശ്യം തമിഴ്നാട്ടിലെ ന്യൂസ് ചാനലിൽ വരെ ട്രെൻഡിങ് ആയിരുന്നു കേട്ടോ നമ്മുടെ ന്യൂസ്. അപ്പൊ കാര്യം എന്താണെന്ന് വെച്ചാൽ ഓച്ചിറ കാളകെട്ട് കാണാൻ പോയ വിശേഷമാണ് കേട്ടോ ഇന്ന് നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. തിരക്കൊക്കെ കുറച്ച് കുറയട്ടെ എന്ന് വിചാരിച്ചിട്ട് രാത്രി ഒരു 11 മണിക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മുടെ പ്രതീക്ഷകളെല്ലാം കാറ്റിൽ പറന്നുപോയി ഗൈസ്. അന്യായ പൊടി വരുന്നു കേട്ടോ. പിന്നെ പൊടി വായിലും മൂക്കിലും ഒന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് മാസ്ക് ഒക്കെ വാങ്ങി വെച്ചിട്ടാണ് കേട്ടോ ഉള്ളിലോട്ട് പോയത്. ഉള്ളിലോട്ട് കയറിയപ്പോ തന്നെ നല്ല ആകാശം മുട്ടേ നിൽക്കുന്ന കാളക്കുട്ടന്മാരൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കായിരുന്നു കേട്ടോ. അപ്പൊ ഗൈസ്, ഈ കാണുന്നതാണ് കേട്ടോ കാലഭൈരവൻ. കാലഭൈരവനാണ് കേട്ടോ ഇവിടെ ഏറ്റവും ഉയരം കൂടിയ കാള. തീർന്നിട്ടില്ല, ഇനിയും കാളക്കുട്ടന്മാർ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. റോഡ് ഫുള്ള് ബ്ലോക്കാണ്. നാളെ ഒരു ഈവനിങ് ആകുമ്പോഴത്തേക്കും ഇതിവിടെ ഫുൾ അറേഞ്ച്ഡ് ആവും കേട്ടോ. ഇടയ്ക്ക് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ മാസ്ക് ഒക്കെ ഊരി പട്ടിഷോ കാണിക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ് കേട്ടോ. പക്ഷെ പെട്ടെന്ന് തന്നെ കയറ്റി വെക്കേണ്ടി വന്നു. പൊടി ഒരു രക്ഷയില്ലായിരുന്നു ഗൈസ്. പിന്നെ ചെണ്ടമേളവും ബഹളവും കാര്യങ്ങളും ഒക്കെ കേട്ടപ്പോഴത്തേക്കും കാശിക്കുട്ടൻ ചാച്ചിയുടെ തോളിൽ കയറിയിട്ട് ഇരിപ്പായി കേട്ടോ. അവിടുന്ന് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ. അങ്ങനെ ചെണ്ടമേളമൊക്കെ കേട്ട് വൈബടിച്ച് നിന്നിട്ട് ടൈം പോയത് അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഏകദേശം രാത്രി 1:30 ആയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഗൈസ്. പോകുന്ന വഴി നല്ല അടിപൊളി ബജിയൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. കാശിക്കൂടെ ദാ ഈ പൊട്ടറ്റോടെ ഈ സംഭവമാണ് കേട്ടോ. അത് അവൻ എവിടെ കണ്ടാലും വേണം. അങ്ങനെ അതും വാങ്ങിയത് ഫുൾ ഒറ്റ ഇരിപ്പിനോ കഴിച്ചിട്ടോ. ഞാനൊരു ബജിയും കഴിച്ച് പിന്നെ ഒരു പാനിപ്പൂരിയും വാങ്ങി കഴിച്ച് നല്ല അടിപൊളി ഒരു കുലുക്കി സർബത്തൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വെച്ച് പിടിച്ചേ. അപ്പൊ അത്രയേ ഉള്ളൂ. See from the next video.